tirupati laddu വിവാദം അടുത്തിടെ ആന്ധ്ര രാഷ്ട്രീയത്തെ പിടിച്ചു കുലുക്കിയിരിക്കുകയാണ്. ലഡുവിന്റെ പരിശുദ്ധി പുനഃസ്ഥാപിച്ചെന്ന അവകാശവാദവുമായാണ് എന്നാൽ tirumala tirupati ദേവസ്ഥാനം രംഗത്തെത്തിയത്. ക്ഷേത്രത്തിൽ നിന്ന് വിതരണം ചെയ്യുന്ന ലഡു പ്രസാദം ശുദ്ധമാണെന്ന് ക്ഷേത്രം അധികൃതരും സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചു. ഫലത്തിൽ ജഗൻമോഹൻ റെഡ്ഡി സർക്കാരിനെതിരെ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു ഉന്നയിച്ച ആരോപണം ശരിവയ്ക്കുന്ന നിലപാടാണ് TTP സ്വീകരിച്ചിരിക്കുന്നത്. നിലവാരം കുറഞ്ഞ നെയ്യ് ഉപയോഗിച്ചത് കൊണ്ടാണ് ലാബ് പരിശോധനയിൽ പരാജയപ്പെട്ടതെന്നും മോശം നെയ്യ് വിതരണം ചെയ്ത കരാറുകാരനെ കരിമ്പട്ടികയിൽപ്പെടുത്താനുള്ള നടപടികൾ ആരംഭിച്ചതായി ശ്യാമള റാവു പറഞ്ഞു കഴിഞ്ഞു. വിവാദത്തിൽ പ്രതികരണവുമായി ആരോപണ വിധേയരായ ഡിണ്ടിഗലിലെ AR diary രംഗത്തെത്തിയിട്ടുണ്ട്. ക്ഷേത്രത്തിന് നൽകിയ നെയ്യ് നിലവാരം കുറഞ്ഞതെന്ന ആക്ഷേപം തെറ്റാണ്. സർക്കാർ അംഗീകൃത ലാബുകളിലെ പരിശോധനയ്ക്ക് ശേഷമാണ് നെയ്യ് കൈമാറിയതെന്നും ഏത് അന്വേഷണം നേരിടാനും തങ്ങൾ തയ്യാറാണെന്നും കമ്പനിയും വ്യക്തമാക്കിയിട്ടുണ്ട്. മുൻ YSRCP ഭരണകാലത്ത് tirupati ക്ഷേത്രത്തിൽ പ്രസാദമായി വിളമ്പിയ ലഡുവിൽ മൃഗക്കൊഴുപ്പും മത്സ്യ എണ്ണയും കണ്ടെത്തിയെന്ന് ചന്ദ്രബാബു നായിഡു ആരോപിച്ചതിനെ തുടർന്നാണ് വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്. ഗുജറാത്തിൽ നിന്നുള്ള ലാബ് പരിശോധന റിപ്പോർട്ട് അടിസ്ഥാനത്തിലാണ് നെയ്യിൽ ബീഫ് കൊഴുപ്പ്, മത്സ്യ എണ്ണ എന്നിവയുടെ സാന്നിധ്യം കണ്ടെത്തിയെന്ന ആരോപണം ഉയർന്നത്. പിന്നാലെ ആരോപണത്തിൽ കേന്ദ്രം അന്വേഷണത്തിന് നിർദ്ദേശിച്ചിരുന്നു. രാഷ്ട്രീയം വഴിതിരിച്ചുവിടാനുള്ള ശ്രമമാണ് ഇതെന്ന് YS Rajasekhara റെഡ്ഡിയുടെയും YSR Congress നേതാക്കളുടെയും പ്രതികരണം. വിഷയത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് YSR Congress കോടതിയെയും സമീപിച്ചിട്ടുണ്ട്. അതിനിടെ ക്ഷേത്രത്തിലേക്കുള്ള നെയ്യുടെ ഗുണനിലവാരമടക്കം പരിശോധിക്കാൻ നാലംഗ വിദഗ്ധ സമിതിയെ tirupati ദേവസ്വവും നിയോഗിച്ചു. മൃഗസംരക്ഷണം ക്ഷീരമേഖലയിലെ വിദഗ്ധർ അടങ്ങുന്നതാണ് ആ സമിതി. ഒരാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് നൽകണം എന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതിനിടെ അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ നടന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ tirupati ക്ഷേത്രത്തിൽ നിന്നുള്ള ലഡു ഭക്തർക്ക് പ്രസാദമായി വിതരണം ചെയ്തിരുന്നതായി അയോധ്യ രാമക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതൻ പറഞ്ഞു. പ്രസാദത്തിലെ മായം സംബന്ധിച്ച റിപ്പോർട്ടുകൾ അപകടകരമായ ഗൂഢാലോചനയിലേക്ക് വിരൽ ചൂണ്ടുന്നുവെന്നും ആരോപണമുണ്ട്. ലഡു വിവാദത്തിനിടെ പവൻ കല്യാണും പ്രകാശ് രാജും കൊമ്പ് കോർത്തിരിക്കുകയാണ്. ദേശീയതലത്തിൽ സനാതന ധർമ്മരക്ഷണ ബോർഡ് രൂപീകരിക്കണമെന്നും എല്ലാ ക്ഷേത്രങ്ങളിലെയും പ്രശ്നങ്ങൾ ബോർഡ് പരിശോധിക്കണമെന്നും ആന്ധ്ര ഉപമുഖ്യമന്ത്രിയും നടനുമായ പവൻ കല്യാൺ ആവശ്യപ്പെടുകയുണ്ടായി. എന്നാൽ ഇതിനോടാണ് നടൻ പ്രകാശ് രാജിന്റെ വിമർശനം ഉണ്ടായത്. നിങ്ങൾ ഉപമുഖ്യമന്ത്രിയായ ഒരു സംസ്ഥാനത്താണിത് സംഭവിച്ചിരിക്കുന്നതെന്നും വിഷയത്തിൽ അന്വേഷണം നടത്തി കുറ്റവാളികളെ കണ്ടെത്തി കർശന നടപടി സ്വീകരിക്കുകയാണ് വേണ്ടതെന്നും എന്തിനാണ് നിങ്ങൾ ആശങ്കകൾ പ്രചരിപ്പിക്കുകയും ദേശീയ തലത്തിൽ വിഷയം ഊതി വീർപ്പിക്കുകയും ചെയ്യുന്നതെന്നും നിലവിൽ രാജ്യത്ത് വേണ്ടത്ര വർഗീയ സംഘർഷങ്ങൾ ഉണ്ടെന്നും പ്രകാശ് രാജ് പറയുന്നു. അതിനിടയിൽ ക്ഷേത്ര മാനേജ്മെന്റ് ബോർഡിക്ക് കീഴിൽ വരുന്ന 34,000 ക്ഷേത്രങ്ങളിലും കർണാടക മിൽക്ക് ഫെഡറേഷന്റെ കീഴിലുള്ള നന്ദിനി ബ്രാൻഡിന്റെ നെയ് മാത്രം ഉപയോഗിച്ചാൽ മതിയെന്ന കർണാടക സർക്കാർ ഉത്തരവ് പുറത്തിറക്കിയിട്ടുണ്ട്. ഭക്തജനങ്ങൾക്ക് ഭക്ഷണം വിതരണം ചെയ്യുന്ന ദസോഹ ഭവൻസുകളിലും ക്ഷേത്രങ്ങളിൽ വിളക്ക് തെളിയിക്കാനും പ്രസാദം തയ്യാറാക്കാനും നന്ദിനി മാത്രം ഉപയോഗിച്ചാൽ മതിയെന്ന് ഉത്തരവിൽ പറയുന്നുണ്ട്.